ഉയർന്ന രക്തസമ്മർദ്ദത്തെക്കുറിച്ച് നാം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം ഹൃദയാഘാതം, സ്ട്രോക്ക് പോലെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും പിടിപെടാം. മാനസിക സമ്മർദ്ദം, അമിതമായ ഉപ്പിൻ്റെ ഉപയോഗം, അമിതവണ്ണം, പുകവലി, മദ്യപാനം തുടങ്ങിയവ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്.
ബിപി കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ പലരും നിസ്സാരമായാണ് കാണാറുള്ളത്. രക്തസമ്മർദ്ദം 90-ലും 60-ലും താഴെ വരുമ്പോഴാണ് ഹൈപ്പോടെൻഷൻ എന്ന അവസ്ഥയായി കണക്കാക്കുന്നത്. ഇതും ഹൃദയത്തെയും തലച്ചോറിനെയും ഒക്കെ മോശമായി ബാധിക്കാം. കൂടാതെ കരളിന്റെയും വൃക്കകളുടെയും ആരോഗ്യത്തെയും ഇവ മോശമായി ബാധിച്ചേക്കാം. തലകറക്കം, വീഴാൻ പോകുന്നത് പോലെ തോന്നൽ, പെട്ടെന്ന് ഓർമ്മ നഷ്ടപ്പെടുന്നത് പോലെ തോന്നുക, കാഴ്ച മങ്ങുക, ദാഹം, ക്ഷീണം, ഛർദി, ശരീരം തണുക്കുക, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയൊക്കെ ബിപി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. രക്തസമ്മർദ്ദം താഴാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ശരീരത്തിൽ ജലാംശം കുറയുന്നത്. അതിനാൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. രക്തം നഷ്ടമാകുമ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പരിക്കുകൾ, അലർജി, എൻഡോക്രൈൻ രോഗങ്ങൾ എന്നിങ്ങനെ പല കാരണങ്ങൾ മൂലവും രക്തസമ്മർദ്ദം കുറയാം. ചിലതരം അലർജികൾ, ചില മരുന്നുകൾ തുടങ്ങിയവയും ഇതിനു കാരണമാകാം. പ്രഷർ കുറഞ്ഞാൽ തലയിലേക്ക് മാത്രമല്ല, ശരീരത്തിന്റെ വിവിധ അവയവങ്ങളിലേക്കും രക്തമൊഴുക്ക് കുറയും. അത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയും വൃക്കയുടെയും ഒക്കെ തകരാറുകൾക്കും കാരണമാകാം. അതിനാൽ ബിപി കുറയുന്നത് നിസ്സാരമായി കാണരുത്.